ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും ദൈവകൃപയോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു? പ്രത്യാശയുള്ള ജീവിതമാണ് ക്രിസ്തു ജീവിതം. ആമേൻ, സ്തോത്രം. യേശു ക്രിസ്തു വരും, നമ്മെ കൊണ്ടുപോകും, നിത്യമായ ഒരു ഭവനത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളൊരു പ്രത്യാശ ഇന്ന് പകലിൽ എത്ര പേർക്കുണ്ട്? യേശുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ അന്ത്യനാളിൽ കേൾക്കുന്ന വചനങ്ങൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വേദനയിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, അവൻ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ തകർന്നു പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അവൻ അനുഗ്രഹം പ്രാപിക്കുവാൻ പോകുകയാണ്. വചനത്തിൽ ഉറച്ച് അതിൽ വിശ്വസിച്ച് അതിൽ കൈവച്ച് ആമേൻ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ നോക്കി പറയുക, ദൈവം നിങ്ങളെ കൈവിടത്തില്ല. അവൻ നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ട്. യേശു അവൻ നിങ്ങളെ കാണുന്നുണ്ട്. ആ യേശു നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല. അവൻ കേൾക്കുന്ന വചനത്തിനനുസരിച്ച് പ്രതികരിക്കുന്നവരാണോ? ദൈവം നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കത്തില്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്. അവൻ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ഒരു വാഗ്ദത്തം നിങ്ങളുടെ മേൽ ദൈവം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണെന്ന്. സ്തോത്രം. ആമേൻ. ആ ദൈവത്തിനെ നിങ്ങൾ ആമേൻ സത്യസന്ധമായി ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല എന്ന് ഞാൻ അടിയുറച്ച് ബൈബിൾ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രതികൂലങ്ങളെ നോക്കി വിലപിക്കാതെ, ദുഃഖിക്കാതെ, ആമേൻ ആമേൻ പരിതപിക്കാതെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവരായി മാറി എൻ്റെ ദൈവം എന്നെ കാത്തു പരിപാലിക്കും. ഒന്നിനെക്കുറിച്ച് ഭാരവുമില്ല, ഭയവുമില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പടകിൽ അവൻ അമരത്ത് തലവെച്ചുറങ്ങുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ ഇന്ന് പകലിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ ആമേൻ. സങ്കീർത്തനം 27-ാം അധ്യായം അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. ഹല്ലേലൂയ. ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ ഓരോന്നും അർത്ഥവത്തായിട്ടുള്ള വാക്യങ്ങളാണ് അവൻ പ്രതിപാദിച്ചിട്ടുള്ളത്. അവൻ്റെ ജീവിതമാണ് അവൻ ഈ 150 സങ്കീർത്തനത്തിനകത്തും അവൻ എഴുതി ചേർത്തിരിക്കുന്നത്. അവൻ നമ്മുടെ ജീവിതമായിരിക്കണം മറ്റുള്ളവർ വായിക്കേണ്ടത്. നമ്മുടെ പ്രസംഗം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ തയ്യാറായി തീരണം. ഇവിടെ ഇതാ ദാവീദ് ആദ്യം ഡിക്ലെയർ ചെയ്തത്, Lord you are a my Lord. Hallelujah. ദൈവമാണ് എൻ്റെ രക്ഷകനെന്ന് അവൻ ആദ്യം പറയുക, ഡിക്ലെയർ ചെയ്യാണ്. I mean this is I mean You are in my Lord എന്ന് പറയുകയാണ്. ഹാലലൂയ. എന്നിട്ട് പറയുക, നീ എൻ്റെ ആമേൻ എന്താണ് ആമേൻ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ്. My Lord is my salvation and my light എന്നവൻ ഡിക്ലെയർ ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ആരെ ഭയപ്പെടും? അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഒരിക്കലും മറ്റുള്ളതിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവം എൻ്റെ തലമുറയുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവം എൻ്റെ ശുശ്രൂഷയിലുണ്ടെങ്കിൽ, ദൈവം എൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും അതിനെയൊക്കെ തട്ടി മാറ്റി എന്നെ ആമേൻ വഴി നടത്തുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇവിടെ ഇത് ദാവീദ് ഡിക്ലെയർ ചെയ്യുകയാണ്, My Lord is my salvation and my light. എന്നിട്ട് വീണ്ടും അവൻ ആവർത്തിച്ചു പറയുക, My Lord is my strength and my life. എൻ്റെ ദൈവം എൻ്റെ ബലവും എൻ്റെ എന്താണ് പറയുക ആമേൻ എൻ്റെ ജീവൻ്റെ ബലമാണ്, ഞാൻ ആരെ പേടിക്കുമെന്ന് പറയുക. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ഈ ദിവസങ്ങളിൽ, ക്രിസ്തു ഈ ദിവസങ്ങളിൽ, പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ബലവും നമ്മുടെ ശക്തിയും നമ്മുടെ ആമേൻ എല്ലാം എല്ലാമായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഏതെങ്കിലും വിധത്തിലൊക്കെ ശത്രു കൊണ്ടുവന്ന രഹസ്യ പദ്ധതികളെ പൊട്ടിക്കുവാൻ ദൈവത്തിന് കഴിയും. ഇവിടെ ഇത് ദാവീദ് പറയുന്നു, ആമേൻ യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു എന്ന്. ദൈവം നമ്മുടെ വെളിച്ചമായി മാറിയാൽ, ദൈവം നമ്മുടെ രക്ഷയായി മാറിയാൽ നമുക്ക് ഒന്നിനെ ഭയപ്പെടേണ്ട ആവശ്യം വരികയില്ല എന്ന് ഇവിടെ അത് ഉറപ്പിച്ചു പറയുന്നു. എന്തെന്നറിയാമോ ഇത് പറയുന്നതിന്റെ കാരണം? യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണെങ്കിൽ, ഇവിടെ ഇതൊന്ന് 27-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ പറയുന്ന മറുപടി ഇതാണ്, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. സ്തോത്രം. അവൻ 2, അവൻ തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. 3, പാറമേൽ എന്നെ ഉയർത്തും. 2026 ഈ വാക്യത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. കണ്ടോ, ആമേൻ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും എൻ്റെ ജീവന്റെ ബലവും ആണെങ്കിൽ, ആ ദാവീദ് വിളിച്ചു പറയാ, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. പ്രതികൂലങ്ങൾ വരുമ്പോൾ ദൈവം എന്നെ കൈവിടത്തില്ല. അവൻ്റെ കൂടാരത്തിൽ എന്നെ എന്ത് ചെയ്യും? ഒളിപ്പിക്കും. എന്നിട്ട് തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. നമ്മളെ മറയ്ക്കുന്ന ഒരു ദൈവമാണ്. എന്നിട്ട് പാറമേൽ എന്നെ ഉയർത്തും. ഈ ദിവസങ്ങളിൽ ഈ മൂന്ന് കാര്യങ്ങളാൽ ദൈവം നമ്മെ ഒളിപ്പിക്കുകയും മറപ്പിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം ദൈവത്തിന് നമ്മളെ ഉയർത്തുവാനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ചിലയിടങ്ങളിൽ ദൈവം നമ്മളെ ഒളിപ്പിക്കുന്നത്, ചിലയിടങ്ങളിൽ നമ്മളെ മറയ്ക്കുന്നത് പാറമേൽ നമ്മളെ ഉയർത്തുവാനാണ്. ഈ ദിവസങ്ങൾ ദൈവം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.